Thamarassery Shahbaz കൊലപാതക കേസിൽ സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഷഹബാസിന്റെ മൊബൈൽ ഫോൺ പരിശോധന തുടരുകയാണ്. പ്രതി നഞ്ചക്ക് ഉപയോഗിക്കാൻ പഠിച്ചത് യൂട്യൂബ് നോക്കിയാണെന്ന് പോലീസ് കണ്ടെത്തി. ഷഹബാസ് കൊലപാതകത്തിൽ പിടിയിലായ വിദ്യാർത്ഥികളുടെ ഫോൺ പരിശോധിച്ചതിലൂടെയാണ് പോലീസിന്റെ നിർണായക കണ്ടെത്തൽ. ഫോണിന്റെ സെർച്ച് ഹിസ്റ്ററിയിൽ ഇതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കൊലപാതകത്തിന് ഉപയോഗിച്ച നഞ്ചക്ക് അറസ്റ്റിലായ വിദ്യാർത്ഥിയുടെ പിതാവിന്റേതാണെന്ന രീതിയിൽ നേരത്തെ വിവരം പുറത്തു വന്നിരുന്നു. എന്നാൽ കരാട്ടെ പരിശീലനം നടത്തുന്ന ഇളയ സഹോദരന്റേതാണ് നഞ്ചക്ക് എന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നഞ്ചക്ക് ഉപയോഗിച്ച് ഷഹബാസിന്റെ തലയോട്ടി പൊട്ടിച്ചതാണ് മരണത്തിന് കാരണമായത്. ഷഹബാസിനെ നേരിട്ട് കണ്ടാൽ കൊല്ലുമെന്ന് പിടിയിലായവർ ഇൻസ്റ്റഗ്രാം വഴി കൊലവിളിയും നടത്തി. നഞ്ചക്ക് ഉപയോഗിച്ച് മർദ്ദിക്കുമെന്നും വിദ്യാർത്ഥികൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. അറുപത്തിരണ്ട് പേരടങ്ങുന്ന ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പിലാണ് കൊലവിളിയും ഭീഷണിയും ഉണ്ടായത്. സംഭവത്തിൽ അന്വേഷണ സംഘം മെറ്റയോടും വിവരങ്ങൾ തേടിയിരുന്നു. രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കമാണ് ഈ പകക്ക് കാരണം. ഷഹബാസിന്റെ സുഹൃത്തുക്കളും പ്രതികളായ വിദ്യാർത്ഥികളും മുമ്പും പരസ്പരം വെല്ലുവിളിച്ചതായി പോലീസ് പറഞ്ഞു. നിലവിൽ ആറ് പേരാണ് കേസിൽ പിടിയിലായത്.